Hello guys, R L V Ramakrishnan, നമ്മുടെ മണിച്ചേട്ടന്റെ സഹോദരൻ, അദ്ദേഹത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ നിറത്തിനെ അഥവാ വംശീയമായിട്ട് അധിക്ഷേപിക്കലാണ് നിറം പറയുക, എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിന്റെ നിറം മറ്റേ സത്യഭാമ എന്ന് പറയുന്ന ഒരു ലേഡി ഏഹ് ഒരു എന്താണ് ഡാൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ മൊത്തം ചർച്ചയായി. നമ്മളെല്ലാവരും അതിനെ മലയാളികളെന്നല്ല, ഇത് അറിഞ്ഞ എല്ലാ ആൾക്കാരും നിശിതമായി അതിനെതിരെ നിന്നവരാണ്. ആ സത്യഭാമയുടെ ആ ഒരു പദപ്രയോഗത്തിനെതിരെ ആരെയും അങ്ങനെ നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്തണ്ട, അതൊക്കെ പണ്ടായിരുന്നു, ഇനി ആ പരിപാടി നടക്കത്തില്ല. എന്നാൽ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്പ് കാണിക്കും, അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക ഇതിനകത്തുള്ള ശരി തെറ്റുകളെ. ഞാൻ ഞാൻ ഒന്നും പറയത്തില്ല, ഞാൻ ജഡ്ജ് ചെയ്യുന്നതേയില്ല, നിങ്ങൾക്ക് വിട്ടുതരികയാണ്. അവിടെ ജിൻഡോ ഇന്നലെ പലരും ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ കാര്യം ജിൻഡോ എല്ലാം കള്ളം പറയുന്നവനാണ്, ഇത് കള്ളമാണോ? ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ജിൻഡോ ഇന്നലെ ലൈവിൽ ഈ ജയിലിന്റെ മുൻവശത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, അത് എപ്പിസോഡിനകത്തും വ്യക്തമായിട്ടുണ്ട് ഇക്കാര്യം. അതായത് ഞാൻ കരിഞ്ഞ മത്സ്യകന്യകൻ, കരിഞ്ഞ കറുത്ത കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് പറഞ്ഞു എന്ന്. ഇത് ജാസ്മിൻ നിഷേധിച്ചിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിഷേധിച്ചിട്ടുണ്ടോ? വിളിച്ച തെറികളെല്ലാം നിങ്ങൾ ലൈവിൽ കേട്ടിട്ടുണ്ടായിരിക്കും. നടപടി ഇന്നുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇന്നത്തെ ലാലേട്ടൻ വരുമ്പോൾ ചെയ്യുമെന്നുള്ളതാണ് ഞാൻ അറിയുന്നത്. വ്യക്തമായ നടപടി ജാസ്മിന്റെ പേരിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഞാൻ അറിയുന്നത്. അതുണ്ടാവട്ടെ, ബട്ട് ആ ഒരു കാര്യം അങ്ങനെ വിട്ടാ പറ്റുമോ? ഇനി ജാസ്മിൻ കുറച്ചു നാളിന് മുമ്പ് ജാസ്മിന്റെ ഒരു ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറഞ്ഞ ഒരു സുപ്രധാനമായ ഒരു കാര്യം നിങ്ങൾ കേൾക്കാം.
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ കാണുന്നത് മാത്രമൊന്നുമല്ല ഭംഗി. ഒരു ഡയലോഗിന് പറയുന്നതല്ല, ഇവിടെ ഭയങ്കര ഭംഗിയുണ്ടായിട്ട് ഇവിടെ മൊത്തം വിഷം കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളിപ്പോ ഒരാളോട് പെരുമാറുന്ന രീതി, നമ്മൾ എങ്ങനെയാണ്, മനസാക്ഷിയുള്ളവരാണോ, നമ്മൾ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ലേ, നമ്മൾ
കേട്ടാ? ഏ എന്താണ്?
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ കാണുന്നത് മാത്രമൊന്നുമല്ല ഭംഗി. ഒരു ഡയലോഗിന് പറയുന്നതല്ല, ഇവിടെ ഭയങ്കര ഭംഗിയുണ്ടായിട്ട് ഇവിടെ മൊത്തം വിഷം കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളിപ്പോ ഒരാളോട് പെരുമാറുന്ന രീതി, നമ്മൾ എങ്ങനെയാണ്, മനസാക്ഷിയുള്ളവരാണോ, നമ്മൾ ആർക്കും ദ്രോഹം ചെയ്യുന്നില്ലേ, നമ്മൾ.
ആ രണ്ടു പ്രാവശ്യമായിട്ട് കേൾപ്പിച്ചത് ഒരു മോട്ടിവേഷൻ ആണ്. സമൂഹത്തിന് വളരെ നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു കുട്ടി കുറച്ചു നാളിന് മുമ്പ് ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് നമ്മുടെ ഇവിടെ നന്നായിരിക്കണം, ഇവിടെ നന്നായിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിപ്പോ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ഒന്ന് സംസാരിക്കുന്നതാണ് എനിക്ക് സംസാരിക്കാതിരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ഇനി കഴിഞ്ഞ ദിവസം സിബിന്റെ ആക്ഷനെ കുറിച്ച് നമ്മൾ വലിയ രീതിയിൽ സംസാരിച്ചു. പക്ഷേ എന്തുകൊണ്ട് ആ സിബിൻ ആ ഒരു ആക്ഷൻ കാണിച്ചു എന്നുള്ള കാര്യത്തിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാനടക്കമുള്ള ഒരു യൂട്യൂബേഴ്സും ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കുറെ അധികം ആൾക്കാരത് ശ്രദ്ധിക്കാൻ പറഞ്ഞു. അതിനുശേഷം പോയി ശ്രദ്ധിച്ചപ്പോഴാണ് കാര്യം മനസ്സിലായത്. അവിടെ മറ്റൊരു കാര്യം നടന്നു. അത് നമ്മുടെ മുല്ലപ്പൂവിന്റെ കയ്യിൽ നിന്നാണ്. ഡ്രാമ ക്യൂൻ കാണിച്ചൊരു ആക്ട് ഉണ്ട്. ആ ആക്ട് നിങ്ങളോടാണെങ്കിൽ നിങ്ങൾ എന്ത് മറുപടി പറയുമായിരുന്നു സുഹൃത്തുക്കളെ? നോക്കാം എന്താണ് ആ ആക്ട് എന്നുള്ള കാര്യം കേട്ടോളൂ. എന്താ ഓ വേസ്റ്റ് ചിലയ്ക്കുന്നു. അതായത് നിങ്ങളോടൊരു വ്യക്തി പറയുകയാണ്, നിക്ക് അതിനുശേഷം ഒന്നുകൂടെ കണ്ടോക്കാം. ഓ വേസ്റ്റ് ചിലയ്ക്കുന്നു. ആ സമയത്ത് ആ ഈ മനുഷ്യൻ വല്ലാത്ത രീതിയിൽ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. ഓ വേസ്റ്റ് ചിലയ്ക്കുന്നു. നിങ്ങളോടൊരു വ്യക്തി പറയുകയാണ് വേസ്റ്റ് എന്ന് നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും ഇതാക്കുക? ഞാൻ എന്റെ കാര്യം പറയട്ടോ, പബ്ലിക് പ്ലാറ്റ്ഫോം എന്നുള്ള കാര്യമോ മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എന്നെക്കുറിച്ച് എന്റെ വ്യക്തിത്വത്തിനെ അങ്ങേയറ്റം മ്ലേച്ഛമാറ്റുന്ന ആക്കുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള വൃത്തികേട് പറഞ്ഞാൽ, വേസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? ഉപയോഗശൂന്യമായ പാഴ്വസ്തു. ഈ അകത്ത് നിൽക്കുന്ന സിബിൻ ഉപയോഗശൂന്യമായ പാഴ്വസ്തുവായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ജാസ്മിൻ അവിടെ ആ വ്യക്തിയെ അങ്ങോട്ട് കയറി അനാവശ്യം പറഞ്ഞു, പ്രൊവോക്ക് ചെയ്തതല്ല, അനാവശ്യം പറഞ്ഞു. പാഴ് എന്ന് വെച്ചാൽ ലാലേട്ടൻ തന്നെ പറഞ്ഞു, സഭ്യമായ ഭാഷ ഉപയോഗിക്കുക, അസഭ്യമായ വാക്കുകൾ, പ്രവൃത്തികൾ, ആംഗ്യ ഭാഷകൾ ബിഗ് ബോസ് വീട്ടിൽ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇവിടെ ജാസ്മിൻ ചെയ്തേക്കുന്ന കാര്യം വേസ്റ്റ് കിടന്ന് ചെലയ്ക്കുന്നു. ആരാ ഈ വേസ്റ്റ്? അത് സിബിനാണ്. ആ സിബിൻ അവിടെ നകത്ത് പോയിട്ട് തിരിച്ചു വന്നിരുന്ന സിബിനെ ആ പറഞ്ഞ വാക്കാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വേസ്റ്റ് ചെലയ്ക്കുന്നു. അതിനുശേഷമാണ് ഈ പുള്ളിക്കാരൻ ഈ ഒരു കാര്യം കാണിച്ചത്. ആ ആംഗ്യ ഭാഷയെ നമ്മളെല്ലാവരും തള്ളിക്കളഞ്ഞു, തെറ്റാണെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഈ ജാസ്മിൻ എന്നുള്ള ഒരു വ്യക്തി ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണോ ഇതിലൂടെ ചെയ്തു വെച്ചേക്കുന്നത്? ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണോ ബിഗ് ബോസ് വീട്ടിനകത്ത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്? മുല്ലപ്പൂ ഫാൻസ് ഭയങ്കരമായിട്ട് എടുത്ത് ആഘോഷിക്കുന്നുണ്ട് ഈ പുള്ളിക്കാരൻ കാണിച്ച ജസ്റ്ററിനെ കുറിച്ച്. നമ്മൾ ആരെങ്കിലും ആ ഒരു സംഭവ സംഭവത്തിനെ ന്യായീകരിച്ചോ? എനിക്ക് തോന്നുന്നില്ല ഒരൊറ്റ ആൾ പോലും സിബിൻ ആ കാണിച്ചതിനെ ന്യായീകരിച്ചിട്ടില്ല, ഇപ്പോഴും ന്യായീകരിക്കുന്നില്ല. എന്നാൽ അതിനു മുമ്പ് അയാളെ വേസ്റ്റ് എന്ന് വിളിക്കാനുള്ള എന്ത് യോഗ്യതയാണ് ജാസ്മിന് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? അതുപോലെ കുറച്ചു നാളിന് മുമ്പ് പബ്ലിക്കായിട്ടുള്ള ഇന്റർവ്യൂവിൽ നേരത്തെ ആദ്യം കാണിച്ച ആ ഒരു വീഡിയോ ശകലം, അതിനകത്ത് പറഞ്ഞൊരു കാര്യം, കറുപ്പ് വെളുപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഈ പുള്ളിക്കാരത്തി ലൈവിൽ തന്നെ മുമ്പ് വീഡിയോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളതാണ് നിറത്തിനെ കുറിച്ചൊക്കെ. ഓക്കെ, നിറത്തിന് അതൊക്കെ ഓരോരുത്തർ പല കളിയാക്കുന്നവരുടെ മനോഭാവം, വൃത്തികെട്ട മനസ്ഥിതി എന്നൊക്കെയാണ്. ആ ജാസ്മിനാണോ അകത്തു നിന്നൊരുത്തനെ കരിഞ്ഞ കാക്ക, കാക്കയെ പറപ്പിക്കും എന്നൊക്കെ പറഞ്ഞത് ഏഹ് എന്നൊക്കെ പറഞ്ഞത്? അപ്പൊ ആ വ്യക്തി അവിടെ നിന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞത് വെറും പച്ചക്കള്ളമാണെന്ന് പറയുന്നുണ്ടോ? ഇല്ല. അപ്പോ ജാസ്മിൻ ആ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഇനി ഭയങ്കരമായിട്ട് എല്ലാവരും ഇപ്പൊ പറയുന്നു, നടുവിരൽ കാണിച്ച വൃത്തികെട്ട പ്രവൃത്തി കാണിച്ച നമ്മുടെ സിബിനെ കുറിച്ച് പറയുന്നുണ്ട്. സിബിൻ ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്, എനിക്ക് അയാളെ ഫേവറേറ്റ് ഒന്നുമല്ല, അയാൾ നല്ലൊരു ഗെയിമറാണ് എന്നുള്ളത് മാത്രമാണ്. അയാൾ കാണിച്ച തെറ്റിനെ നമ്മൾ തെറ്റെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നും ഇന്നലെയുമാണോ ബിഗ് ബോസ് വീട്ടിന്റെ അകത്ത് നിങ്ങൾ ഒന്നും വേണ്ട, തൊട്ട് ബാക്കിൽ പോവാം, സീസൺ ഫൈവില് പോവാം. സീസൺ ഫൈവിലല്ലേ ഈ നമ്മുടെ അവളെ എന്താ മറ്റേ പുള്ളിക്കാരത്തി നിഷ നമ്മുടെ വിഷ്ണു ജോഷിയുടെ നമ്മുടെ സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള പുള്ളിക്കാരത്തി, നമ്മുടെ പാലക്കാട്ടുകാരി, പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായ ഒരു കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യും. ആ പുള്ളിക്കാരിയുടെ മുമ്പിൽ നടുവിരൽ പൊക്കി കാണിച്ചതാരാ? നാദിറയായിരുന്നു. നാദിറയല്ലേ? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാദിറയാണെന്നാണ് തോന്നുന്നത്. നടുവിരൽ കാണിച്ചിരുന്നു. എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായോ? അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള ആൾക്കാർ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ നിന്ന് ആ പുള്ളിക്കാരത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞോ? നമ്മളാരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ഏ അത് ആ ഒരു ആ ഒരു പർട്ടിക്കുലർ സംഭവം അവിടെ ഈ ഈ എഫ് വേർഡ് വെച്ച് വർത്തമാനം പറഞ്ഞ് പബ്ലിക്കായിട്ട് തന്നെ നമ്മുടെ ആരാണ് ശോഭ മാരാർക്കെതിരെ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. സീസൺ ഫൈവിനകത്താണ്, ഒരുപാട് കാലം മുമ്പേ അല്ല, സീസൺ ഫൈവില്. സീസൺ ഫോറിൽ എടുത്തു കഴിഞ്ഞാൽ ജാസ്മിൻ മൂസ, റിയാസ് തുടങ്ങി മറ്റ് പല കണ്ടസ്റ്റൻസും ഇതെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ആണോ അല്ലേ? അപ്പം ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മുൻകാലങ്ങളിലൊന്നും അവിടെ ഒരു നടപടി ഉണ്ടാവാത്ത സാധനം സീസൺ സിക്സിലേക്ക് വന്ന സമയത്ത് ഒരു വ്യക്തിയെ വേസ്റ്റ് എന്ന് വിളിച്ച് നികൃഷ്ടമായ, അയാൾ ഒരു കഴിവില്ലാത്തവനെന്നും ഒരു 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 ഗുണവുമില്ലാത്തവനെന്നുള്ളത് ഒരുത്തനെ ഏറ്റവും കൂടുതൽ അയാളെ ഇല്ലാതാക്കുന്ന രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ട് അതിനയാൾ കാണിച്ച തെറ്റാണ്. എന്നാൽ ഇതിനു മുമ്പ് ആ ബിഗ് ബോസ് വീട്ടിൽ ഈ സീസൺ സിക്സിനകത്ത് അർജുൻ കാണിച്ചിട്ടുണ്ട്. അല്ല നടപടിയെടുത്തോ? അതുപോലെ തന്നെ ഗബ്രി വിഷു എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിലും അദ്ദേഹത്തിന്റെ കുറെ വീഡിയോസ് ഒക്കെ ഇത് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും ഈ സാധനം വീഴുന്നുണ്ട്. എന്തെങ്കിലും നടപടി ലാലേട്ടൻ നിൽക്കുന്ന ആ ഫ്ലോറിനകത്ത് നടന്നൊരു കാര്യത്തിന് എന്തെങ്കിലും നടപടി എടുത്തോ? അതിനുശേഷം ഈ ഒരു കാര്യത്തിന്റെ അകത്ത് ഒരു പുള്ളിക്കാരനെ കാണിച്ചു. ഞാൻ ഇപ്പോഴും പറയുന്നു അത് തെറ്റ്, അതിന്റെ എന്ത് നടപടി വേണമെങ്കിലും ലാലേട്ടൻ സ്വീകരിക്കാം. പക്ഷേ അവിടെ അർജുൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും ഇതേ സീസണിൽ ഈ പരിപാടി കാണിച്ചിട്ടുണ്ട്. അവർക്കും നടപടി, അവർക്കെതിരെ നടപടി എടുക്കണം. അതുപോലെ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള റേസിസ്റ്റ് പരാമർശം പരാമർശം നടത്തിയിട്ടുള്ള ജാസ്മിൻ മൂസ, ജാസ്മിൻ ജാഫർ എന്നുള്ള കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ എന്തെങ്കിലും യോഗ്യത ഉള്ള ഒരാളാണ്? ചോദ്യമാണ്. ഓക്കെ, നിങ്ങൾ തന്നെ പറ. അപ്പം ആ ഒരു കണ്ടസ്റ്റന്റിനെ താങ്ങി നിർത്തുന്ന ആൾക്കാർക്ക് പല, ഞാനിപ്പോഴും പറയുന്നു, അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം മോശക്കാരെന്ന് പറയുന്നില്ല. നല്ല രീതിയിൽ പി ആർ ഇറക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ പൈസ ഇറക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് പിടിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാലോ, ഇപ്പം ഈ ഗ്രൂപ്പുകളുടെ അകത്തൊക്കെ നടക്കുന്ന ഡിസ്കഷന്റെ അകത്തുള്ള ചാറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കുറെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ പുറത്ത് വരും, അത് പതിയെ പതിയെ പുറത്ത് വരും. ഇവരെന്താണ് കാണിച്ചു കൂട്ടുന്നത് നിങ്ങൾ അറിയണമല്ലോ. എവിടെ കൂടെയാണ് ഈ കമന്റ് ബോക്സുകളിൽ ഇത്രയും സപ്പോർട്ട് വരുന്നത് നിങ്ങൾക്ക് അറിയണമല്ലോ. ആ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇതിന്റെ പിന്നിലുള്ള ശക്തി എന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. അതാണ് വ്യക്തമായ ഒരു അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. ആ അജണ്ടയിലൂടെ ജയിപ്പിച്ചെടുക്കണം, വെളുപ്പിച്ചെടുക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഈ ഡ്രാമ ക്യൂൻ കാണിക്കുന്ന എല്ലാ കാര്യവും നോർമലൈസ് ചെയ്യപ്പെടും. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നാൽ ഞാൻ സംസാരിക്കുന്നത് അവിടെ നിൽക്കുന്ന ഈ കണ്ടസ്റ്റന്റ് അടക്കം നിൽക്കുന്ന മുഴുവൻ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടാണ്, കാണുന്ന പ്രേക്ഷകർക്കൊപ്പം നിന്നാണ്.
കാണുന്ന പ്രേക്ഷകർക്ക് അവരുടെ സമയവും ഇതെല്ലാം ചെലവാക്കി. ചിലപ്പോൾ നമുക്ക് സർക്കാസ്റ്റിക്കലി പറയാം, എടേ സൗകര്യമുള്ളവർ കണ്ടാൽ മതിയടേ, ഞാനും ഇതിനെ പറയാം, സൗകര്യമുള്ളവർ കണ്ടാൽ മതി. അവിടെ ഒരു കാര്യമുണ്ട്, നമുക്ക് എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ സമീപിക്കാവുന്ന ലാലേട്ടൻ ഹോസ്റ്റ് ആയിട്ടുള്ള ഒരു വലിയൊരു ഷോയാണ് ഇന്റർനാഷണലി തന്നെ പ്രചരിക്കപ്പെട്ട ബിഗ് ബോസ്. സ്വാഭാവികമായിട്ടും ഇത് ആൾക്കാരിലേക്ക് വരും. കാരണം മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു സ്വഭാവമാണ് അന്യന്റെ കാര്യങ്ങളിലേക്ക് എത്തി നോക്കുക. അതുകൊണ്ടാണല്ലോ ഇന്ന് യൂട്യൂബിന്റെ അകത്തായിക്കോട്ടെ സോഷ്യൽ മീഡിയക്കകത്തായിക്കോട്ടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഞാനൊക്കെ തിരയുന്നത് എന്താ? അന്യന്റെ കാര്യങ്ങൾ തന്നെയല്ലേ. നിങ്ങൾ നിങ്ങളെ കാര്യമോ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ചെറിയ ചില ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ? ഇല്ല. നമുക്ക് വളരെയധികം അവൈലബിൾ ആയിട്ടുള്ള ഇന്റർനെറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലൂടെ എന്റർടൈൻമെന്റ് കണ്ടെത്താൻ ശ്രമിക്കുന്നു. സീരിയൽ എന്ത് സീരിയൽ എന്താ? മറ്റൊരു കുടുംബത്തിനെ സാങ്കല്പികമായിട്ട് ചിത്രീകരിക്കുന്നു. സിനിമ എന്താ? മറ്റൊരാളുടെ അനുഭവത്തിനെ സാങ്കല്പികമായി ചിത്രീകരിക്കുന്നു. ഇതൊക്കെ തന്നെയല്ലേ? അത് തന്നെ അതിന്റെ റിയൽ വെർഷൻ ആണ് ഈ പറയുന്ന ബിഗ് ബോസ്. സോ അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടി ഇത് കൂടും. നിലവിൽ ഇതിനെതിരെ ഹൈക്കോടതി, സുപ്രീം കോടതി അടക്കം മറ്റു പല കാര്യങ്ങളിലേക്ക് ഇത് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്നാലും ഞാൻ ചോദിക്കുവാനുണ്ട്, ഇത് നാഴിക നാൽപ്പത് തൊട്ട് എന്തിനാണ് ഇത് കുട്ടികൾ കാണുന്ന ഷോ, മുതിർന്നവർ കാണുന്ന ഷോ, പ്രായപൂർത്തിയായവർ കാണുന്ന ഷോ എന്നൊക്കെ പറയുന്നത്? ഞാൻ ആലോചിക്കുകയാണ്. ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ഷോ എന്നുള്ള രീതിയിൽ മാത്രമാണെങ്കിൽ നമുക്കിത് വെറുതെ കണ്ടു കളയാം. അങ്ങനെയാണെങ്കിൽ ആ ഷോയ്ക്കകത്ത് വന്നിട്ട് ഈ വർത്തമാനം പറയരുത്. ഇത് എന്റർടൈൻമെന്റ് ഷോ ആണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ എന്തിനു പറയണം അത് കുട്ടികൾ കാണുന്ന ഷോയാണ്, മറ്റുള്ളവർ കാണുന്നതാണ്, അതുകൊണ്ട് സഭ്യമായ ഭാഷ, മറ്റത് മറിച്ചത്. അപ്പം ഇപ്പം ലാലേട്ടൻ നിൽക്കുന്നു, ലാലേട്ടൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഷോ ഡയറക്ടർ ഉണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് നിൽക്കുന്ന മസ്റ്റ് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്, അവരെല്ലാവരും വേസ്റ്റ് എന്നുള്ള രീതിയിൽ പരാമർശം ഞാനിവിടെ നിന്ന് പറയാണ് എന്ന് വിചാരിക്കും. എന്താ എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറയുന്ന ആ ഓൺ the spot നിങ്ങൾ നേരെ കയറ്റും. ഒരാളെ വേസ്റ്റ് എന്ന് പറയാൻ പാടുണ്ടോ? വേസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? എന്തും ഹ്യൂമൻ വേസ്റ്റ് ഉണ്ട്, മറ്റുള്ള ഔട്ട്സൈഡ് നമ്മളെ കഴിച്ചിട്ട് കളയുന്ന മാലിന്യങ്ങൾ അത് വേസ്റ്റ് ഉണ്ട്. വേസ്റ്റ് വേസ്റ്റ് തന്നെയാണ്. വേസ്റ്റ് എന്ന് വെച്ചാൽ ഉപയോഗശൂന്യമായതെന്നാണ്. അയാൾ അതിന് ട്രിഗർ ആയിട്ടുണ്ടാവാം മേ ബി. സോ ആ ഒരു കാര്യത്തിന് നിങ്ങൾ ആരും അവിടെ നമ്മൾ ആരും സത്യം പറഞ്ഞ് വിട്ടുപോയതാണ് ഇത് എപ്പിസോഡിനകത്തുണ്ടായിരുന്നു. ഇനി നിങ്ങൾ പറ, ആരുടെ ഭാഗത്താ ആ ഒരു സംഭവം? ഇറിറ്റേറ്റഡ് ആയിട്ട് അയാൾ കാണിച്ച ആക്ട് തെറ്റാണ്, പക്ഷെ അയാളെ പറഞ്ഞ വാക്ക് ശരിയാണോ ജാസ്മിൻ? അതുപോലെ തന്നെ ഈ നമ്മുടെ കറുപ്പിനെ കുറിച്ച് പറഞ്ഞ സത്യഭാമയ നമ്മൾ ഒത്തിരി മനുഷ്യാവകാശ കമ്മീഷനൊക്കെ നേരിട്ട് കേസെടുക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു ഷോയ്ക്കകത്ത്, റിയാലിറ്റി ഷോയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരു വ്യക്തിയുടെ നിറത്തിനെ പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടപടി പുറത്തുള്ളവർ എടുത്തിട്ടില്ലെങ്കിലും സ്വമേധയാ കേസെടുത്തിട്ടില്ലെങ്കിലും അകത്തുള്ളവർ നടപടി എടുക്കണ്ടേ? യെല്ലോ കാർഡ് അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ സമയത്ത് ഒരു കമ്മ്യൂണിറ്റി അധിക്ഷേപിക്കുന്നതിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു കാര്യമാണെങ്കിലോ നല്ല കാര്യം, അങ്ങനെ പറയാൻ പാടില്ല നോക്കിയാൽ. എങ്കിൽ ഒരു നിറത്തിന്റെ പേരിൽ ഒരുപാട് പേര് കറുത്ത നിറത്തിലുള്ള ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ അവരെ മൊത്തത്തില് അവരെ മൊത്തത്തിൽ അൺകംഫർട്ടബിൾ ആക്കുന്ന ഒരു വേർഡാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കരിഞ്ഞ മത്സ്യകന്യകൻ, അതെന്താ ജിന്റോയുടെ നിറം കറുത്തായോണ്ടല്ലേ പറഞ്ഞേ? അപ്പൊ അതിന് നടപടി വേണ്ടേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് എന്തുണ്ടാക്കും എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം, ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല, അത് നമുക്കറിയാം. നിങ്ങൾ ഞാനും ഇങ്ങനെ പറയും, അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം. പല സമയങ്ങളിലും എന്റെ കമന്റ് ബോക്സിൽ അഴിഞ്ഞാടാറുണ്ട് സൈബർ വേട്ടക്കാർ. പിന്നെ അവനൊക്കെ ഈ കാര്യം കാണിക്കുമ്പോ കാണിച്ചുകൊണ്ടിരിക്കും. That's all, അത്രേ ഉള്ളൂ. ബട്ട് ഞാൻ പറയാനുള്ളത് പറയും. ഓക്കെ, അത് പ്രോഗ്രസീവ് സൈഡിൽ കൂടെ വന്ന് വന്നാലും ശരി തന്നെ, നേരായി വന്നാലും ശരി തന്നെ. ബിഗ് ബോസ് വീടിന്റെ അകത്ത് നിന്ന് പ്രോഗ്രസീവ്നെസ് പ്രതീക്ഷിക്കുന്നത് തന്നെ അട്ടർ സെറ്റപ്പ് ആണ്, പോട്ടെ. ബട്ട് പൊളിറ്റിക്സ് ആണെല്ലാം നമ്മൾ അതുകൊണ്ട് ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെങ്കിൽ അത് സംസാരിക്കണം, ചർച്ച ചെയ്യണം, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുന്ന ആൾ ചെയ്യുന്ന ഒരു കാര്യത്തിനെയും കൂടെ നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുടെ ഒരു സൈഡ് കൂടെ നിരീക്ഷിക്കണം. അത്രേ പറയുന്നുള്ളൂ. ഞാൻ എന്തായാലും ഈ സീസണിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ച് ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൽ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്ന ഒരാളെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നു. അത് കണ്ടിട്ട് അസഹിഷ്ണുതയുള്ള ആൾക്കാർക്ക് കുരുപൊട്ടും, സ്വാഭാവികം. ഇച്ചുകാട് വാങ്ങിച്ചു തരാൻ നിന്നെ കൊണ്ട് പറ്റത്തില്ല, വേണമെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിക്കുക. സോ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമന്റ് കമന്റ് ബോക്സിൽ മാന്യമായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്. ബൈ.